വൈദ്യുതി ചാർജ് ക്രമാതീതമായി വർദ്ധിപ്പിക്കുന്നതിനെതിരെ മുസ്ലിം യൂത്ത് ലീഗ് മങ്കര ശാഖ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
വൈദ്യുതി ചാർജ് ക്രമാതീതമായി വർദ്ധിപ്പിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെയും വൈദ്യുതി ബോർഡിന്റെയും നടപടിക്കെതിരെ മുസ്ലിം യൂത്ത് ലീഗ് മങ്കര ശാഖ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി.
പാവപ്പെട്ടൊരു ജനത്തിനു മേലെ പാവപ്പെട്ടൊരു ജനത്തിനു മേലെ വിലക്കയറ്റം സൃഷ്ടിച്ച് വിലക്കയറ്റം സൃഷ്ടിച്ച് വാഴും കാട്ടുകള്ളോ വാഴും കാട്ടുകള്ളോ കാലം സാക്ഷി, ചരിത്രം സാക്ഷി, കാലം സാക്ഷി, ചരിത്രം സാക്ഷി. എഴുതുമാറ്റും കേരള ജനത, എഴുതുമാറ്റും കേരള ജനത. പാവപ്പെട്ടൊരു ജനത്തിനു മേലെ പാവപ്പെട്ടൊരു ജനത്തിനു മേലെ വിലക്കയറ്റം സൃഷ്ടിച്ച് വിലക്കയറ്റം സൃഷ്ടിച്ച് വാഴും കാട്ടുകള്ളോ വാഴും കാട്ടുകള്ളോ കാലം സാക്ഷി, ചരിത്രം സാക്ഷി, കാലം സാക്ഷി, ചരിത്രം സാക്ഷി. എഴുതുമാറ്റും കേരള ജനത.
മങ്കര ബദരിയ നഗറിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിന് ജില്ലാ Youth League vice president Ali Mankara, P C Usman, P Sharif, Moidu P V, Salam P K, C Nasif, P Asainar, Afsal P, Jamsheer P K, Murshi P C, Majid, Shuraih, Jaseem തുടങ്ങിയവർ നേതൃത്വം നൽകി.
പാവപ്പെട്ടൊരു ജനത്തിനു മേലെ പാവപ്പെട്ടൊരു ജനത്തിനു മേലെ വിലക്കയറ്റം സൃഷ്ടിച്ച് വിലക്കയറ്റം സൃഷ്ടിച്ച് വാഴും കാട്ടുകള്ളോ വാഴും കാട്ടുകള്ളോ കാലം സാക്ഷി, ചരിത്രം സാക്ഷി, കാലം സാക്ഷി, ചരിത്രം സാക്ഷി. എഴുതുമാറ്റും കേരള ജനത, എഴുതുമാറ്റും കേരള ജനത.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.